AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് ഗ്യാസ് അത് നമ്മളിപ്പം ഒരു മാസം ഇപ്പം നമുക്ക് 2 മാസം ഉപയോഗിക്കാവുന്ന ഗ്യാസ് നിങ്ങളിൽ കുറേ പേരെങ്കിലും അത് ഒരു മാസം കൊണ്ട് ഉപയോഗിച്ച് കുറ്റിക്കാലിയാക്കി മാറ്റി വെച്ചിട്ട് അടുത്ത സിലിണ്ടറിന് നമ്മൾ ബുക്ക് ചെയ്യും. അപ്പം നമുക്ക് ആ സിലിണ്ടർ കൂടുതൽ മാസം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് 2-ഓ 3-ഓ മാസം വരെ നമുക്ക് ഒരു സിലിണ്ടർ ഉപയോഗിക്കാനായിട്ട് പറ്റും. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിലിണ്ടർ ഒരു മാസമല്ല നിൽക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 45 ദിവസം ഒരു സിലിണ്ടർ നിൽക്കാറുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾ പറയും ചുമ്മാ പറയുന്നതാണ്. ചുമ്മാ പറയുന്നതല്ല, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം അപ്പം നിങ്ങൾ വിചാരിക്കും, കുറേ പേര് പറയും എന്നാ നിങ്ങളൊന്നും വെക്കുന്നില്ല അതുകൊണ്ടാന്ന് പറയും. അങ്ങനല്ല സംഭവം. അതിനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഈ സ്റ്റൗ ഒന്ന് നമുക്ക് കത്തിച്ച് നോക്കാം കേട്ടോ. കണ്ടോ, ഇതും കത്തിക്കാം, ഇതും കത്തിക്കാം. കണ്ടോ, ഇങ്ങനെ നീല ഫ്ലെയിമിൽ തന്നെ ഇത് കത്തുന്നത് കണ്ടോ. ഇങ്ങനെ കത്തുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാം ഇതിനകത്ത് അഴുക്കൊന്നും ഇല്ലയെന്ന് കണ്ടോ. പിന്നെ നമ്മൾ ഈ നനഞ്ഞ പാത്രങ്ങളിൽ, വെള്ളമയം കൂടിയ പാത്രങ്ങളൊക്കെ കൊണ്ട് വെക്കുമ്പോഴത്തേക്കും എന്താ മഞ്ഞ ഫ്ലെയിമിൽ വരും. അത് എന്താ ബർണറിൽ കൊണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. ആ നനഞ്ഞ പാത്രം അതിലേക്ക് വെക്കുമ്പോൾ അങ്ങനെ വരുന്നതാണ് മഞ്ഞ. ഇത് കണ്ടോ, ഇതെല്ലാം ഇപ്പം നീല ഫ്ലെയിമിലാണ് കത്തുന്നത്. അപ്പം നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ഈ ഫ്ലെയിമിലല്ല, ബർണറിലൊന്നും അഴുക്കൊട്ടുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതേസമയം ഈ ഫ്ലെയിം മഞ്ഞ കളറിലാണ് കത്തുന്നതെങ്കിൽ അതിനൊരു സൂത്രം ഞാൻ പറഞ്ഞുതരാം. ഈ ബർണർ ഇതിനകത്തുനിന്ന് ഊരിയെടുക്കുക. ഇതിപ്പം നല്ല ചൂടാണ്. ഞാനിപ്പോൾ രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന, അപ്പം നല്ല ചൂടാണ്. ഇപ്പം നമുക്കിപ്പം ബർണർ ഊരാനായിട്ട് പറ്റില്ല. എങ്കിലും ഈ ബർണർ ഊരാതെ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിത് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്യുന്ന കാര്യമാണിത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് നമുക്ക് നന്നായിട്ട് ലാഭിക്കാം. നമ്മൾ ഈ ബർണർ ക്ലീൻ ചെയ്യാതെ നമ്മളിങ്ങനെ കത്തിച്ച് നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളും അടുക്കളയിൽ എപ്പോഴും ഇത് ഓണാണല്ലോ. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടം വരും. ഗ്യാസ് നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ബർണർ നമ്മൾ നന്നായിട്ട് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ക്ലീൻ ചെയ്യുക. അതെങ്ങനെയാണ് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ആദ്യം നമുക്ക് ഈ ബർണർ കാരണം ഈ ബർണർ എന്താ ചെയ്യേണ്ടത്? ബർണർ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇല്ലെങ്കിൽ ഗ്യാസ് യെല്ലോ ഫ്ലെയിമിൽ കത്തും. അപ്പം നമുക്കത് ഗ്യാസ് ഒരുപാട് നഷ്ടമാണ്. അപ്പം അതിനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാത്രിയാകുമ്പോൾ നമ്മുടെ പണിയെല്ലാം തീർന്നു, പിന്നെ ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട്. ആ സമയത്ത് ആ ബർണർ ഊരിയെടുക്കുക. എന്നും വെച്ചിട്ട് ചൂടോടിരിക്കുന്ന ബർണർ പോയി പിടിച്ചിട്ട് അയ്യോ അജിത ചേച്ചി പറഞ്ഞോണ്ട് കൈ മുഴുവൻ പൊള്ളിയേ എന്നാരും പറയരുത്. പിന്നെ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് സ്റ്റൗ വൃത്തിയാക്കുമ്പോഴും എന്ത് രീതി നമ്മൾ സ്റ്റൗ വൃത്തിയാക്കുന്ന രീതിയിലേക്ക് ഇന്ന് നമ്മൾ സ്റ്റൗ വൃത്തിയാക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ റെഗുലേറ്റർ ഓഫ് ചെയ്തിരിക്കണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് ഓഫ് ചെയ്തിട്ട് മാത്രമേ ക്ലീനിങ്ങിന് ഇറങ്ങി പുറപ്പെടാവൂ. ഗ്യാസ് സ്റ്റൗ ക്ലീനിങ്ങിൻ്റെ കാര്യമാണ് പറയുന്നത്, അല്ലാണ്ട് വേറെ കാര്യമല്ല പറയുന്നത്. അപ്പം ഈ ബർണർ ഊരിയെടുക്കുക. ഊരി എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഞാൻ രണ്ട് ടിപ്പ് പറയാം. അതിനകത്ത് ഒരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, അതാണ് ഏറ്റവും നല്ലത്. എന്നാലും ഞാൻ രണ്ടും പറയുന്നത് മാത്രമേ ഉള്ളൂ. പുളി, നമ്മുടെ വാളംപുളി ഇല്ലേ, വാളംപുളി കുറച്ചെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇടുക. അപ്പം ആ പുളി പിഴിഞ്ഞ് ഒന്നിട്ടേക്കുക. വരുന്ന ആരോ വന്നെന്ന് തോന്നി, ഇപ്പോൾ വരാം. അപ്പം നമ്മളവിടം വരെ പറഞ്ഞത് വാളംപുളി എടുക്കുക, നന്നായിട്ടൊന്ന് ഞെരിടുക, അത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തെ പുളി നന്നായിട്ട് ഞെരടി ഞെരടി എടുക്കുക, അരിക്കണ്ട. എന്നിട്ട് ഈ ബർണറ് ഈ പുളി വെള്ളത്തിനകത്തേക്ക് മുക്കി ഇടുക. മുക്കി നന്നായിട്ട് മുങ്ങുന്ന രീതിയിൽ ഇടുക. തലേ ദിവസം രാത്രി ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം നമുക്ക് പാചകത്തിന്റെ പാചകമാണല്ലോ. അപ്പൊ രാവിലെ എഴുന്നേറ്റിട്ട് അത് നന്നായിട്ട് നമ്മുടെ അടുത്ത് സ്ക്രബ്ബറൊക്കെ ഇല്ലേ, അതിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകുക. അപ്പം നമ്മൾ ആ ബർണറിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയ സ്റ്റൗ വാങ്ങിക്കുമ്പോൾ നമ്മുടെ ബർണർ എങ്ങനെ ഇരിക്കുന്നത് അതുപോലെ കിട്ടും. അതിനകത്തെ അഴുക്കും എല്ലാം പോയിട്ട് ശരിക്കും നല്ല നീല ഫ്ലെയിമിൽ തന്നെ അത് കത്തുകയും ചെയ്യും. അപ്പം മഞ്ഞ ഫ്ലെയിമിൽ കത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാണെന്ന് ഓർക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നനഞ്ഞ പാത്രങ്ങളൊക്കെ കൊണ്ടൊക്കെ വെക്കുമ്പോഴും കരിപ്പാത്രങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് വെക്കുമ്പോഴും മഞ്ഞ കളറിൽ ഫ്ലെയിം വരാറുണ്ട്. അതല്ല പറയുന്നത്, മനസ്സിലായല്ലോ കാര്യം. അതുപോലെ നമ്മൾ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ വിനാഗിരി ഒരു പാത്രത്തിലോട്ട് വിനാഗിരി എടുക്കുക, അതിനകത്തോട്ട് ബേക്കിംഗ് സോഡ കുറച്ചിട്ട് കൊടുക്കുക. അപ്പൊ രണ്ടും കൂടെ നല്ല ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. അതിനകത്തോട്ട് ഒരു മുറി നാരങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബർണർ അതിനകത്തോട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇടുക. പിറ്റേ ദിവസം രാവിലെ എടുത്ത് കഴുകുക. ഇതിലും നല്ലത് പുളിയുടെ കാര്യമാണ്. പുളിയുടെയാണ് അടിപൊളി കേട്ടോ. നിങ്ങളത് അറിയണമെങ്കിൽ നമ്മൾ ബർണർ ഊരിയിട്ട് രണ്ടും രണ്ടായിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഒന്ന് വിനാഗിരിയിൽ ഇട്ട് നോക്കുക, ഒന്ന് പുളി വെള്ളത്തിൽ ഇട്ട് നോക്കുക. അപ്പൊ അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇത് ഞാൻ രണ്ടാഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യാറുണ്ട്. അതുകൊണ്ട് എൻ്റെ സ്റ്റൗ നല്ല രീതിയിൽ തന്നെയാണ് കത്തുന്നത്. ഇപ്പം എത്ര വർഷമായി മേടിച്ചിട്ട് ഇന്ന് വരെയും അതിന്റെ ബർണറിന് നല്ല മൊത്തം ഒരു കുഴപ്പമില്ല. നമ്മൾ സ്റ്റൗ സൂക്ഷിക്കുന്ന പോലെ തന്നെ ഇരിക്കും അതിന്റെ കാര്യങ്ങൾ. അപ്പൊ ആ കാര്യം ഞാൻ പറഞ്ഞു തന്നില്ലേ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മളിപ്പോൾ കറിയൊക്കെ വെക്കാൻ എടുക്കുമ്പോഴത്തേക്കും കറിക്ക് അരിയാനായിട്ട് ചിലവരുടെ പരിപാടിയാണ് സ്റ്റൗ അങ്ങോട്ട് കത്തിച്ച് വെച്ചിട്ട് സിമ്മിലേക്കാക്കി വെച്ചിട്ടായിരിക്കും കറിക്ക് അരിയാൻ പോകുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾ കറി എന്തെല്ലാം കറി വെക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറിക്കെല്ലാം ഉള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞും അരച്ചും എല്ലാം നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സ്റ്റൗ കത്തിച്ച് ജോലി ചെയ്യുക. അല്ലാണ്ട് അത് കത്തിച്ച് വെച്ചിട്ടായിരിക്കും ചിലവർ അരിയാൻ പോകുന്നത് മെഴുക്കുവരട്ടി. അങ്ങനെ ഒന്നും ചെയ്യരുത്. അത് ഭയങ്കരമായിട്ട് നമുക്ക് ഗ്യാസ് നഷ്ടമാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളിപ്പം രാവിലെ തന്നെ ചോറ് വെക്കാം. ചിലവർ രാവിലെ ചോറ് വെക്കും. രാവിലെ ചോറ് വെക്കുമ്പോഴത്തേക്കും നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കും. വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു, വെള്ളം നന്നായിട്ട് തിളച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അരിയുടെ വെള്ളം. അപ്പം നമ്മൾ രാവിലെ കുടിക്കാൻ കട്ടൻ കാപ്പി എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ കട്ടൻ ചായ എടുക്കുവാണെങ്കിൽ ആ തിളച്ച വെള്ളത്തിൽ നിന്ന് 2 ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് പൊടിയിട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ടൻ ചായയായി. അപ്പം അത് നമ്മൾ വേറെ വെച്ച് തിളപ്പിക്കുന്നത് ലാഭമല്ലേ, ഇതിൻ്റെ കൂടെ ലാഭമാണ്. അതുപോലെ തന്നെ നമ്മൾ കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ചിലവരെന്താ ചെയ്യുന്നതെന്നറിയാവോ, തലേ ദിവസം വെള്ളത്തിലിടാതെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് കുക്കറിനകത്തോട്ട് ഇട്ടിട്ട് 5, 8, 10 വിസിലങ്ങ് കഴിക്കുക. അപ്പം നമുക്ക് എന്താ നഷ്ടം? നമ്മുടെ ഗ്യാസ് മുഴുവൻ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ചിലവർ പറയും കുഴപ്പമൊന്നുമില്ല, ആരാണ്ട് പറഞ്ഞാൽ കുതിർക്കാതിട്ടാലൊന്നും കുഴപ്പമൊന്നുമില്ല, അത് അപ്പം എടുത്തിട്ടിട്ടാൽ മതി, നന്നായിട്ട് വേകും. പക്ഷെ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അപ്പം അതിന് ഗ്യാസ് ഒരുപാട് ചിലവാകും. അതുകൊണ്ട് കടല പയറൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ കുക്കറിനകത്തിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അധികം വേണ്ടതാനും പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഈ കടലയൊക്കെ കുതിർക്കാതെ കുക്കറിലിട്ട് വേവിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഗ്യാസ് ഒരുപാട് നഷ്ടമാണ് മക്കളെ. അങ്ങനെ ആരും ചെയ്യരുത്. ഗ്യാസിനൊക്കെ ഇപ്പം വില കൂടുതലല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സിലിണ്ടറിന് അധികം വിലയൊന്നും ഇല്ലാത്ത കാലമായിരുന്നു. അപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അപ്പം നമുക്ക് പൈസയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ കടല നമ്മൾ വേവിക്കാനായിട്ട് നമ്മുടെ കുക്കറിനകത്ത് വെക്കുന്നു. വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിപ്പോൾ കിഴങ്ങ് വേവിച്ചെടുക്കണം എങ്കിൽ ഒരു ചെറിയ അടപ്പുള്ള പാത്രം എടുക്കുക. അതിനകത്തോട്ട് ഉരുളക്കിഴങ്ങിന്റെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കഷ്ണിച്ച് ഈ അടപ്പ് പാത്രത്തിൽ ഡപ്പയ്ക്കകത്ത് വെച്ചിട്ട് അടച്ചു വെക്കുക. സ്റ്റീലിൻ്റെത് കേട്ടോ. അടച്ചു വെച്ചിട്ട് കുക്കറിനെ മൂടിയിട്ട് വെക്കുക. രണ്ടും വേകും, കടലയും വേകും ഉരുളക്കിഴങ്ങും വേകും. അതായത് കടല വെന്ത് കിട്ടുന്ന ആ നിമിഷം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും വെന്ത് കിട്ടും. അപ്പൊ ഇത് രണ്ടും രണ്ടായിട്ട് വേവിക്കണമെങ്കിൽ ഗ്യാസ് കൂടുതലാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഗ്യാസ് നമുക്ക് ലാഭിക്കാവുന്നതാണ്. അപ്പം മുമ്പേ പറഞ്ഞ പോലെ കറിയൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാം അരിഞ്ഞും അരച്ചും വെച്ചതിന് ശേഷം മാത്രം ഗ്യാസ് ഓൺ ചെയ്യുക, എന്നിട്ട് കത്തിക്കുക. അല്ലാണ്ട് ചുമ്മാ കിടന്ന് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് അരയ്ക്കാനും ഒക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാണ്. പിന്നെ എപ്പോഴും നമ്മുടെ ഗ്യാസ് സ്റ്റവ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും ലീക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗ്യാസ് ചോർന്നു ചോർന്ന് പോവുകയും ചെയ്യും, അപകടങ്ങളെ വിളിച്ചു വരുത്തുകയും ചെയ്യും. അതുകൊണ്ട് അതെല്ലാം നിങ്ങൾ ഗ്യാസ് സ്റ്റവ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഇടയ്ക്ക് അതൊന്ന് സർവീസ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. നമുക്കറിയാമല്ലോ ഗ്യാസിന് എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ ഗ്യാസിന്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത സ്മെല്ലാണ്. ആ സ്മെല്ല് വന്നു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഗ്യാസ് എവിടെയോ ലീക്കാണ് എന്നറിയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഇപ്പം ഗ്യാസ് ഒരുപാട് അപകടങ്ങളൊക്കെ കുറവല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ ഇടയ്ക്ക് ആർക്കും ഇത് ഉപയോഗിക്കാൻ ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് അപകടങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ശരിക്കും അപകടങ്ങളൊക്കെ കുറവല്ലേ, കാരണം എല്ലാവരും ഗ്യാസിനെ കുറിച്ച് പഠിച്ചു എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പൊ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം ഇരിക്കുന്നവരെല്ലാം ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മാസമോ 3 മാസമോ ഒക്കെ ഒരു സിലിണ്ടർ ഉപയോഗിക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? അതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പൊ ഇന്നത്തെയും ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇത് നമ്മളെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.